നമസ്കാരം. wayanadu ദുരന്തമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും നമ്മൾ മുക്തമായിട്ടില്ല. പക്ഷേ അതിജീവനത്തിനായുള്ള ശ്രമങ്ങൾ അതിൻ്റെ അങ്ങേയറ്റം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ പല ആളുകൾ അതിജീവനത്തിനായി ശ്രമിക്കുന്ന ആളുകളുടെ ശ്രമത്തിനിടയിലേക്ക്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലുള്ള വിശ്വസനീയമായ പണവിതരണ സാധ്യതകളെ പുനരധിവാസത്തിന് ഉപയുക്തമാക്കാൻ ഇടയുള്ള ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ വിശ്വസനീയമായ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്താനും അതിലേക്ക് ഞാൻ അതിൽ കൊടുക്കൂല, ഞാൻ വേറെ നേരിട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ പരിപാടികളൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജനതയെ ആണ് നമ്മൾ കണ്ടത്. അതിന് പിന്തുണ നൽകുന്ന ഒരു ജനതയെയും കേരളം, മലയാളി എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതൊക്കെ തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഘട്ടത്തിലും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾക്ക് ശ്രമിക്കുന്ന പല ആളുകളുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ ലോക്സഭയിലും രാജ്യസഭയിലും കണ്ടത് ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ, ഒരു നാടിനെ നോക്കുകുത്തിയാക്കി ആഭ്യന്തരമന്ത്രി amith sha രാജ്യസഭയിലും ലോക്സഭയിലും നടത്തിയ പ്രസ്താവനയാണ്, ഞങ്ങളെല്ലാം ചെയ്ത് മുന്നറിയിപ്പ് കൊടുത്താണ്, അവന്മാരൊന്നും ചെയ്തില്ല എന്ന മട്ടിലുള്ള കേരളത്തിലെ ദുരന്ത സാഹചര്യത്തെ ആകെ പിന്നോട്ടടുപ്പിക്കുന്ന, അതിജീവനത്തിനായുള്ള ശ്രമങ്ങളെ പിന്നോട്ടടുപ്പിക്കുന്ന ഒരു പ്രസ്താവന, ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് നമ്മൾ കണ്ടത്. മുന്നറിയിപ്പുകൾ നൽകിയിട്ടും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോയില്ല, ദുരന്തം ഈ മട്ടിലുണ്ടാകില്ലായിരുന്നു എന്നുള്ള കേരളത്തിൻ്റെ ഈ അതിജീവന ശ്രമങ്ങളെ സംശയത്തിൻ്റെ നിഴലാക്കുന്ന ഒരു പ്രസ്താവനയാണ് ആഭ്യന്തരമന്ത്രി നടത്തിയത്. പക്ഷേ അതിന് എതിരായ വികാരം പൊതുവായി ഉണ്ടായി എന്ന് മാത്രമല്ല, അത് വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ള തെളിവുകൾ പുറത്തു വരികയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ, ഹിന്ദു ദിനപത്രം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. മനോരമ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മൾ ഇവിടെ വീഡിയോയായി ചെയ്തിരുന്നതാണ്. ഇന്ന് മനോരമ വീണ്ടും ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ആ മുഖപ്രസംഗമാണ് ആദ്യം ഞാൻ അവതരിപ്പിക്കുന്നത്. രണ്ടാമതായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലോക്സഭയിൽ jai ram ramesh തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, ഒരു പ്രത്യേക നീക്കം നടത്തിയിട്ടുണ്ട്. ആ നീക്കത്തിൻ്റെ കാര്യമാണ്. മൂന്നാമതായി മരിച്ചവർക്ക് വേണ്ടി എന്താണ്, എന്തുകൊണ്ട് പ്രതികരണവുമായി രംഗത്ത് വരുന്നില്ല എന്നുള്ള മലയാളത്തിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി പ്രത്യേകിച്ച് സുരേഷ് ഗോപി അഭിമുഖീകരിക്കുന്ന ചോദ്യം ഉണ്ട്. സുരേഷ് ഗോപി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകനോട് ചൂടായതുപോലെ ആ നിലയിലുള്ള പ്രതികരണത്തിലേക്ക് പോകുന്നു എന്നുള്ളത് അദ്ദേഹം ചെയ്യേണ്ട 3 കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് മനോരമയുടെ മുഖപ്രസംഗം നോക്കിയിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. മനോരമ ഇന്ന് എഴുതിയ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട് ശാസ്ത്രം നമ്മെ തോൽപ്പിച്ചല്ലോ എന്നാണ്. വയനാട്ടിലെ അതിതീവ്ര മഴ പ്രവചിക്കാൻ കഴിയാതെ പോയത് എന്ത് എന്നാണ്. അതായത് പ്രവചിച്ചിരുന്നു, NDRF ടീമിനെ തന്നെ നമ്മൾ അങ്ങോട്ട് കൊടുത്തിരുന്നു, അവിടെ കൈകാര്യം ചെയ്തതിലെ പ്രശ്നമാണ് കേരള സർക്കാർ എന്ന് പറഞ്ഞ അമിത്ഷായുടെ പ്രസ്താവനയെ ഒന്നും കൂടിയും വെല്ലുവിളിക്കുന്ന, അത് വസ്തുതാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുന്നൊരു മുഖപ്രസംഗമാണ് മനോരമ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിലൂടെ ആദ്യം കടന്നുപോകാം. പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ലെങ്കിലും കൃത്യമായ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മുൻകരുതലെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോഴുണ്ടായ കനത്ത നഷ്ടത്തിൻ്റെ ആഴം കുറയ്ക്കാനാവുമായിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൻ്റെ സൂചന പോലും തരാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്കായില്ല എന്നത് അത്യന്തം നിർഭാഗ്യകരമായി. നാം ഇതിനകം കൈവരിച്ച ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ മുദ്രകൾ ദുരന്ത മുന്നറിയിപ്പുകളിൽ തെളിയേണ്ടിയിരുന്നെങ്കിലും അതല്ല വയനാട്ടിൽ കണ്ടത്. നാം കൊട്ടിഘോഷിക്കുന്ന സാങ്കേതിക അറിവുകളെ പ്രകൃതി അവിടെ അനായാസം ക്രൂരമായി തോൽപ്പിച്ചത് നൂറുകണക്കിന് ആളുകളുടെ ജീവൻ എടുത്തുകൊണ്ടാണ്. പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിന് കാരണമായ അതിതീവ്ര മഴ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മാത്രമല്ല ജിയോളജി വകുപ്പും പ്രവചിച്ചിരുന്നില്ല. വയനാട്ടിൽ കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനത്തിൽ നിന്ന് 29-ന് ഉച്ചയ്ക്ക് 2-ന് പുറത്തു വന്ന ബുള്ളറ്റിൻ പ്രകാരം 29, 30 തീയതികളിൽ വയനാട് ജില്ലയ്ക്ക് നൽകിയത് ഉരുൾപൊട്ടൽ സാധ്യത തീരെയില്ലാത്ത പച്ച അടയാളമാണ്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് 25-ന് തന്നെ നൽകിയെന്നാണ് കേന്ദ്രമന്ത്രി അമിത് ഷാ രാജ്യസഭയെ അറിയിച്ചത്. എന്നാൽ റെഡ് അലർട്ട് നൽകിയത് 30-ന് അതിരാവിലെയാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് IMD മേധാവി മൃത്യുഞ്ജയ് മഹാപാത്ര അറിയിച്ചതോടെ ഉരുൾപൊട്ടൽ കഴിഞ്ഞാണ് റെഡ് അലർട്ട് ലഭിച്ചതെന്ന് വ്യക്തമായി. അമിത് ഷാ പറഞ്ഞത് കള്ളമാണ് എന്നുള്ളതാണ് മനോരമ പറഞ്ഞു വന്നതിലെ വസ്തുത. ദുരന്തത്തിന് മുമ്പ് ഒരു തവണ പോലും റെഡ് അലർട്ട് നൽകിയില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദം ശരിവയ്ക്കുന്നതാണ് IMD മേധാവിയുടെ പ്രസ്താവന. 29-ന് IMD നൽകിയത് കരുതിയിരിക്കുക എന്ന ഓറഞ്ച് അലർട്ടായിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് നൽകി നാടിനെ ജാഗരൂകരാക്കാനും പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാനും സംസ്ഥാന സർക്കാരിന് എത്രത്തോളം കഴിയുന്നു എന്നുകൂടി ചോദിക്കേണ്ടതുണ്ട്. 2018 പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായപ്പോൾ നൂറ്റാണ്ടിലെന്നല്ലേ എന്ന് കരുതി ആശ്വസിച്ചവരാണ് പലരും. ഒരു വർഷം തികയും മുമ്പ് വീണ്ടും ഉണ്ടായ മിന്നൽ പ്രളയവും ഉരുൾപൊട്ടൽ ദുരന്തങ്ങളും പിന്നെ അതിൻ്റെ ആവർത്തനങ്ങളും കേരളത്തിൻ്റെ ഭാവിയിലേക്കുള്ള മുന്നറിയിപ്പായി കരുതി അതിജാഗ്രതയോടെ ഭരണ സംവിധാനങ്ങൾ ഒരുങ്ങേണ്ടിയിരുന്നതാണെങ്കിലും അതാണോ സംഭവിച്ചത്? കൊച്ചി കേന്ദ്രമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ റഡാർ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വടക്കൻ കേരളത്തിലെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ ഇതിന് പലപ്പോഴും കഴിയില്ല എന്നതിന് ഈ ഉരുൾപൊട്ടലും സാക്ഷ്യം പറയും. വടക്കൻ കേരളത്തിലെ കാലാവസ്ഥാ നിരീക്ഷണം കൂടുതൽ കൃത്യതയുള്ളതാക്കാൻ റഡാർ സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള നീക്കം വേഗത്തിൽ ആക്കേണ്ടതുണ്ട് തുടങ്ങി മുന്നോട്ട് പോവുകയാണ്. സൂചനകൾ തിരിച്ചറിഞ്ഞുള്ള മുന്നറിയിപ്പുകൾ, സുരക്ഷാ മുൻകരുതലുകൾ എടുത്താൽ മാത്രമേ ഏത് ദുരന്തത്തെയും അതിജീവിക്കാനാവൂ. ബംഗാൾ ഉൾക്കടലിൽ 2013 രൂപം കൊണ്ട ഫൈലിൻ ചുഴലിക്കാറ്റിൻ്റെ ആഘാത, പിന്നെ മറ്റ് വിശദാംശങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെയും ഒക്കെ മനോരമ പറയുന്നുണ്ട്. റഡാർ സ്ഥാപിക്കേണ്ടതിൻ്റെ പ്രശ്നം ഗൗരവമുള്ളതാണ്. മനോരമ മുന്നോട്ട് വെച്ചത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 2013 കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതാണ് റഡാർ സ്റ്റേഷൻ്റെ അനിവാര്യത. അത് ഉണ്ടെങ്കിൽ നമുക്ക് എന്തുമാത്രം ഈ പ്രശ്നത്തെ ലഘൂകരിക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത്. ഒരുപക്ഷെ അമിത് ഷാ രാജ്യസഭയിൽ നടത്തിയ തൻ്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു മുമ്പ് MP A Rahim ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. 2013 മുതൽ ഇന്ന് വരെ ഈ കാര്യത്തിൽ നടപടിയെടുത്തില്ല. രാജ്യസഭയിൽ തന്നെ എ റഹീം ഈ കേരളത്തിൻ്റെ ആവശ്യത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇതിനു മുമ്പും രംഗത്ത് വന്നിരുന്നു. പക്ഷേ കേന്ദ്രം ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാര്യത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വയനാട്ടെ ദുരന്തത്തെ ഈ മട്ടിൽ ആഭ്യന്തരമന്ത്രി വിശേഷിപ്പിച്ച് രംഗത്ത് വന്നത്. ഒരുപക്ഷെ കേരളം പ്രതീക്ഷിക്കാത്ത നിലയിൽ ദുരന്ത നിവാരണത്തിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു വ്യാജ വിവരം, മറ്റ് അർദ്ധസത്യങ്ങൾ ചേർത്തുള്ള ഒരു വ്യാജ വിവരം മുന്നോട്ട് വെച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിനാണോ amith sha ശ്രമിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മനുഷ്യന് പൊറുക്കാൻ കഴിയാത്ത ഒരു നീക്കം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പ്രത്യേകിച്ചും BJP സർക്കാരിൻ്റെ, നമ്മളോട് ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ട ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ കാര്യത്തിൽ അത്തരമൊരു സംശയത്തെ കൂടുതൽ ഊന്നുന്ന തരത്തിലുള്ള പ്രതികരണം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും രാജ്യസഭയിൽ കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായ, മുതിർന്ന നേതാവ് കൂടിയായ jai ram ramesh ഇത് സംബന്ധിച്ച് അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന വാസ്തവ വിരുദ്ധമാണ് എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ട് ദ ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ച വാർത്ത കൂടി അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. അതായത് ആ വാർത്തയിലും ഈ കാര്യമാണ് പറയുന്നത്. ഈ ദിവസങ്ങളിൽ ഒന്നിലും ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, റെഡ് അലർട്ട് പോലും ഇല്ലാത്ത സാഹചര്യമാണ്. എന്നിട്ടും കേരള സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുന്ന, സംസ്ഥാന സർക്കാരിനെ പഴിചാരിക്കൊണ്ട് ഒരു ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ ഈ തരത്തിലുള്ള ഒരു ബുദ്ധി പ്രയോഗിച്ചതിനെതിരായ നീക്കമായിട്ട് വേണം കരുതാൻ. മാത്രമല്ല, jai ram ramesh മുതിർന്ന നേതാവാണ്, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതൃത്വത്തിൻ്റെ കൂടി തീരുമാനമായിരിക്കണം. ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള MP കൂടിയായ kc venugopal, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കൂടിയായ kc വേണുഗോപാലിൻ്റെ കൂടി അറിവോടെയുള്ള നീക്കമായിട്ട് വേണം കരുതാൻ. അതിനു മുമ്പ് തന്നെ ജോൺ ബ്രിട്ടാസും A റഹീമും വി ശിവദാസനുമൊക്കെ ഇടതുപക്ഷ MP മാർ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരുന്നു. അവർ സ്വാഭാവികമായി ഇടതുപക്ഷം CPM എന്നുള്ള ഒരു ലേബലുണ്ട് എങ്കിൽ പോലും അതിനപ്പുറത്താണ് കോൺഗ്രസിൻ്റെ നീക്കം. ഒരുപക്ഷെ പ്രളയകാലത്ത് കേരളത്തിൽ പ്രളയത്തിന് ശേഷം മനുഷ്യനിർമ്മിത പ്രളയം എന്ന ആരോപണം സംസ്ഥാനത്ത് ഉന്നയിച്ച നേതൃത്വമാണ് കോൺഗ്രസിൻ്റേത്. പക്ഷേ ഈ വയനാട് ദുരന്തത്തെ ആ തരത്തിൽ രാഷ്ട്രീയ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് amith sha പറഞ്ഞ ഈ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നില്ല എന്ന കോൺഗ്രസിൻ്റെയും നിലപാട്. അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള കേരള സാഹചര്യം കൂടി പരിഗണിച്ചിട്ടായിരിക്കുമല്ലോ നോട്ടീസ് കൊടുത്തത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്, ലോക്സഭയിൽ ദുരന്തമുണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം കോൺഗ്രസ് തേജസ്വി സൂര്യ കോൺഗ്രസിനെതിരെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ച കാര്യം, ഈ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ഇത് ലോക്സഭയിൽ ഉന്നയിച്ചില്ല, മൂപ്പർ ഇതിന് ഉത്തരവാദിയാണ് എന്ന മട്ടുള്ള പ്രസംഗം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ രാഷ്ട്രീയമായി BJP ഇതിനെ എല്ലാ തരത്തിലും സർവ്വതലത്തിലും ഉപയോഗിക്കുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും മൂന്നാമതായി നമ്മൾ വീഡിയോയിൽ ചോദിക്കുന്നത്, ഈ മട്ടിലുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ പറയുകയാണല്ലോ, പക്ഷേ എന്ത് ചെയ്യുന്നു ദുരന്ത സാഹചര്യത്തിൽ എന്നുള്ളതാണ്. കേന്ദ്ര സേനകളാണ് ഈ അതിജീവനത്തിന് വേണ്ടി പ്രധാന പങ്ക് വഹിക്കുന്നത്, ദുരിതാശ്വാസ നീക്കങ്ങളിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നത്, രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ രാഷ്ട്രീയമായി BJP നേതൃത്വം, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കൾ, കേന്ദ്രമന്ത്രി വരെയുള്ള 2 മന്ത്രിമാരുള്ള സാഹചര്യം നമുക്കറിയാം. അതിൽ തന്നെ ജോർജ് കുര്യന് ഇതിൻ്റെ ഏകോപന ചുമതല കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏൽപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ സുരേഷ് ഗോപി കൂടി കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. കേരളത്തിന് ആവശ്യമുള്ള പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളുണ്ട്. അതിലെങ്കിലും എന്താണ് നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഇതുവരെ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല കേന്ദ്ര നേതാക്കൾക്ക്, പ്രത്യേകിച്ചും സുരേഷ് ഗോപിക്ക്. കേരളം ആവശ്യപ്പെട്ടെ അപ്പം ഞങ്ങൾ ആലോചിക്കാം എന്നുള്ളതിനപ്പുറത്ത് ഈ ദുരന്ത സാഹചര്യത്തിൽ ആശ്വാസമേകുന്ന എന്ത് നീക്കമാണ് സുരേഷ് ഗോപി പ്രത്യേകിച്ചും നൽകിയത് എന്നുള്ളത്, നടത്തിയത് എന്നുള്ളത് പ്രധാന ചോദ്യമാണ്. കാരണം 5 കേന്ദ്രമന്ത്രിമാരും തമിഴ്നാട്ടിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞിരുന്ന ഒരാളാണല്ലോ. ഇത്ര ദിവസമായിട്ടും എന്താണ് അവർ ചെയ്തത് എന്ന് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിൽ പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, സുരേഷ് ഗോപി പറഞ്ഞല്ലോ വരട്ടെ നോക്കാമെന്ന്, അങ്ങനെ വന്നാൽ തന്നെ നടപടി സ്വീകരിക്കുമോ എന്നുള്ള ഒരു ചോദ്യം. കേരളത്തിൻ്റെ നേതൃത്വം, മന്ത്രിസഭ തന്നെ ആവശ്യപ്പെട്ടൊരു കാര്യം, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം ഈ വയനാട് സംഭവത്തെ എന്നുള്ളതാണ്. പ്രകൃതി ദുരന്തമായി ഇങ്ങനെ കരുതുമ്പോൾ ഈ പ്രകൃതി ദുരന്തത്തിന് വിറങ്ങലിച്ച് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ആവശ്യമായ സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കും. അതിന് അനുസരിച്ചിട്ടുള്ള ദുരന്ത സാഹചര്യത്തെ കാണുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് സമ്മർദ്ദം ചെലുത്താൻ സുരേഷ് ഗോപിക്ക് എന്തുമാത്രം കഴിയും, അതിന് അദ്ദേഹം നേതൃപരമായ പങ്ക് വഹിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ചും കേരളം സാമ്പത്തികമായി വല്ലാത്ത അവസ്ഥയിലാണുള്ളതെന്ന് നമുക്കറിയാം. കേന്ദ്രത്തിൻ്റെ പല രീതിയിലുള്ള കടപരിധി, അതോടൊപ്പം തന്നെ മറ്റ് ഉപരോധ സമാനമായ സാഹചര്യം ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ പോലും രാഷ്ട്രീയമായ പ്രചരണത്തിനാണ് BJP കേരളത്തിൻ്റെ സാമ്പത്തിക സാഹചര്യത്തിൽ ഉപയോഗിച്ചത്. അതിനവർക്ക് ഇലക്ഷൻ റിസൾട്ട് കിട്ടി, CPM-നെതിരായ റിസൾട്ട് ഇവിടുന്ന് കിട്ടുകയും ചെയ്തു. ഇനി വയനാട് ദുരന്തത്തെയും ആ മട്ടിലേക്കാണോ മാറ്റുക, അതോ സഹായകരമായ സൗകര്യങ്ങൾ ചെയ്യുമോ, കേരളത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. സുരേഷ് ഗോപി അതിലെന്തു ചെയ്യും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. രണ്ടാമത്തേത്, നമ്മുടെ ഈ സാഹചര്യത്തിൽ ബോഡി കിട്ടാത്തവരുടെ കാര്യത്തിലെടുക്കേണ്ട അനുകൂലമായ നിലപാടാണ്. മരിച്ചവരുടെ ബോഡി നമുക്ക് മുന്നിലേക്കുണ്ട്, കാണാതായവരുടെ പ്രശ്നമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ കാണാതായവരുടെ മൃതദേഹം വീണ്ടെടുക്കുക എന്നുള്ളതിന് വലിയ പരിമിതിയുണ്ട്. ഈ സാഹചര്യത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കണം എന്ന ആവശ്യം കേരളം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ച് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയെ സമീപിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഒരാളെ കാണാതായി 7 വർഷം കഴിഞ്ഞാൽ കോടതി ഉത്തരവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കുക. അതാണ് വ്യവസ്ഥ. മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ അവകാശികൾക്ക് നഷ്ടപരിഹാരവും മറ്റ് രേഖകളും ലഭിക്കുകയുള്ളൂ. വയനാട് ദുരന്തത്തിൽ സർക്കാർ ഇതുവരെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിക്കുമ്പോൾ അത് കൈപ്പറ്റുന്നതിനുള്ള വ്യവസ്ഥകളും പ്രഖ്യാപിക്കേണ്ടി വരും. ആ വ്യവസ്ഥകളിന്മേൽ തീരുമാനമാകണമെങ്കിൽ കാണാതായവരുടെ കാര്യത്തിൽ എന്തു ചെയ്യും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഓഖിയിലും പ്രളയത്തിലും കാണാതായവരുടെ ആശ്രിതർക്ക് മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ സംസ്ഥാനത്തിൻ്റെ ആവശ്യപ്രകാരം രജിസ്ട്രാർ Mark Chief Registrar General of India അനുമതി നൽകിയിരുന്നു. കാണാതായത് സംബന്ധിച്ച അടുത്ത ബന്ധുവിൻ്റെ പരാതിയിൽ പോലീസ് കേസ്, നോട്ടറി പബ്ലിക്കിൻ്റെ സത്യവാങ്മൂലം, തഹസിൽദാരുടെയോ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൻ്റെയോ ഉത്തരവ് പത്രങ്ങളിലും ഗസ്റ്റിലും വിജ്ഞാപനം നൽകുക, പരാതി അറിയിക്കാൻ 30 ദിവസം സമയം നൽകിയുള്ള വിജ്ഞാപനം എന്നീ നിബന്ധനകൾ പാലിച്ചാണ് അന്ന് നടപടികൾ കൈക്കൊണ്ടത്. ഇന്ന് അതിന് മറികടക്കുന്ന തരത്തിലുള്ള ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള തീരുമാനം എടുക്കേണ്ടതുണ്ട്. ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കൊണ്ട് പോകേണ്ടതല്ല ഈ അതിജീവനത്തിന് ശ്രമിക്കുന്ന മനുഷ്യരുടെ ജീവിതം എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് സംസ്ഥാനത്തിൻ്റെ ആവശ്യം. അതിന്മേൽ ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയാൽ വേഗത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകും. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമോ, അതിനിടപെടുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. സ്വാഭാവികമായി അത് നടക്കേണ്ടതാണ്. നേരത്തെ ഓഖിയുണ്ടായ സമയത്ത് നമുക്കറിയാം അതിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത്തവണ എന്തായിരിക്കും നടപടി എന്നുള്ള ചോദ്യം കൂടിയിടും. മൂന്നാമത്തേത്, സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്, സൂപ്പർ താരമാണ് എന്നൊക്കെയുണ്ട്. കേരളത്തിലിപ്പോൾ നമുക്കറിയാം മമ്മൂട്ടിയും മോഹൻലാലും നേതൃത്വം നൽകുന്ന സിനിമാ മേഖല ഒന്നാകെ ഈ വയനാട് ദുരന്തത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും വ്യക്തിപരമായി തന്നെ ഇതിലിടപെടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ മന്ത്രി, BJP നേതാവ് എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് സുരേഷ് ഗോപി മലയാളികളുടെ പ്രിയപ്പെട്ടൊരു സൂപ്പർ താരമാണ്. അദ്ദേഹത്തിന് ഈ നടക്കുന്ന പ്രചരണങ്ങളിൽ, ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി നടക്കുന്ന വ്യാജ പ്രചരണങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കെതിരെ ഒരു ബോധവൽക്കരണത്തിന് അദ്ദേഹം തയ്യാറുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. മറ്റുള്ളവരെല്ലാവരും അതിനെതിരായ നിലപാട് സ്വീകരിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അനിവാര്യത, അതിലേക്ക് നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതിൻ്റെ സാഹചര്യം, സർക്കാർ ഏകീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സഹായ സംവിധാനം, നമ്മൾ എന്ത് ചെയ്താലും സംസ്ഥാന സർക്കാരിൻ്റെ പ്ലാനിങ്ങിലൂടെ മാത്രമാണ് ഔദ്യോഗികമായി അവരെ പുനരധിവസിപ്പിക്കാൻ കഴിയുക. അല്ലാതെ വ്യക്തിപരമായി നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിൽ പോയി ഒരാളെ മാത്രം വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട് ഞാൻ പണി തരാം എന്ന് പറയുന്ന അയുക്തികമായ നിർദ്ദേശങ്ങൾ പല ആളും വെക്കുന്നുണ്ട്. അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്കറിയാം. അതിനപ്പുറത്ത് എല്ലാവരെയും ഒരു ടൗണിനെ തന്നെ പുനരധിവസിപ്പിക്കേണ്ട, ഒരു നാടിനെ തന്നെ പുനരധിവസിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഒരാൾക്ക് പൊട്ടിപ്പൊളിഞ്ഞൊരു സ്ഥലത്ത് പോയി നിങ്ങൾക്ക് ഇവിടെ വീട് വെച്ച് തരാം എന്ന് പറയുന്ന പരിപാടിയല്ല ഇത്. ആ മനുഷ്യരുടെ വേദന കണ്ടുകൊണ്ട് അവരുടെ സാമൂഹ്യ ജീവിതം കരുപ്പിടിപ്പിക്കേണ്ട സാഹചര്യമാണ്. അത് ഒരു ഗവൺമെൻറ് വിചാരിച്ചാൽ കഴിയുകയുള്ളൂ. ആ ഗവൺമെൻറ് ഏതാണ്, പിണറായി വിജയനാണോ, ഉമ്മൻചാണ്ടിയാണോ, വേറെ ആരെങ്കിലും ആണോ, VD സതീശനാണോ എന്നുള്ളതല്ല പ്രശ്നം. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതൃത്വവും ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കുന്ന ആളുകളില്ല. എന്നാൽ അതിനിടയിലേക്കുള്ള കുത്തിത്തിരിപ്പുകളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെതിരായ നിലപാട് സ്വീകരിക്കുമോ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. ഈ ഘട്ടത്തിൽ കേരളം പ്രത്യേകിച്ചും നേതൃത്വം നൽകിക്കൊണ്ട് ഈ ദുരന്ത സാഹചര്യത്തെ അതിജീവിക്കാനുള്ള അതിജീവന ശ്രമങ്ങളെ ഒരു കയ്യോടെ ഒരു മനസ്സോടെ ഒന്നിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും മനുഷ്യരും എല്ലാം ഒരുമയോടെ അതിൻ്റെ മുന്നിൽ അണിനിരക്കുന്ന കാഴ്ച നമുക്ക് ആഹ്ലാദകരമാണ്. അത്തരം പ്രചോദനാത്മകമായ ഒരു നാടാണ് നമ്മുടേത് എന്ന് പറയുന്നത് തന്നെ, അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് തന്നെ പ്രചോദനാത്മകമാണ് എന്നുള്ളത്, സന്തോഷകരമാണ് എന്നുള്ളത് കൂടി നമുക്ക് ആ സന്തോഷം കൂടി നമുക്ക് പങ്കുവെക്കാം. നന്ദി, നമസ്കാരം.